വയനാട്ടിൽ ദുരിതമനുഭവിക്കുന്നവരെ പുനരധിവസിപ്പിക്കുന്നതിനും സഹായിക്കുന്നതിനുമായി കേരള സ്റ്റേറ്റ് പ്രൈവറ്റ് ബസ് ഓപ്പറേറ്റേഴ്സ് ഫെഡറേഷന്റെ ആഹ്വാനപ്രകാരം ആലപ്പുഴ ജില്ലാ പ്രൈവറ്റ് ബസ് ഓപ്പറേറ്റേഴ്സ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ നടത്തിയ കാരുണ്യയാത്രയിൽ 12,91,468 രൂപ ലഭിച്ചു. തുക ഉടൻ സംസ്ഥാന കമ്മിറ്റിയെ ഏൽപ്പിക്കുമെന്ന് അസോസിയേഷൻ ഭാരവാഹികൾ അറിയിച്ചു.
വയനാടിനൊരു കൈത്താങ്ങെന്ന പേരിൽ വയനാട്ടിൽ ദുരിതമനുഭവിക്കുന്നവരെ പുനരധിവസിപ്പിക്കുന്നതിനും സഹായിക്കുന്നതിനു വേണ്ടി കേരള സ്റ്റേറ്റ് പ്രൈവറ്റ് ബസ് ഓപ്പറേറ്റേഴ്സ് ഫെഡറേഷന്റെ ആഹ്വാനപ്രകാരം ആലപ്പുഴ ജില്ലാ പ്രൈവറ്റ് ബസ് ഓപ്പറേറ്റേഴ്സ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ 297 ബസ്സുകളാണ് കാരുണ്യയാത്രയിൽ പങ്കെടുത്തത്. ഇതിലൂടെ 12,91,468 രൂപ ലഭിച്ചുവെന്ന് അസോസിയേഷൻ ഭാരവാഹികൾ പറഞ്ഞു. ഉടൻ തന്നെ തുക സംസ്ഥാന കമ്മിറ്റിയെ ഏൽപ്പിക്കുമെന്ന് അസോസിയേഷൻ പ്രസിഡന്റ് പാലമുറ്റത്ത് വിജയകുമാർ, സെക്രട്ടറി ദിനേശ് കുമാർ, ട്രഷറർ സജീവ് പുല്ലുളങ്ങര എന്നിവർ പറഞ്ഞു.
വയനാട്ടിലുണ്ടായ ദുരന്തത്തിൽ ദുരിതമനുഭവിക്കുന്ന നമ്മുടെ സഹോദരങ്ങളെ സഹായിക്കാനും അതേപോലെ പുനരധിവസിപ്പിക്കുന്നതിനും വേണ്ടി കേരള സ്റ്റേറ്റ് പ്രൈവറ്റ് ബസ് ഓപ്പറേറ്റേഴ്സ് ഫെഡറേഷൻ്റെ തീരുമാനപ്രകാരം ആലപ്പുഴ ജില്ലാ പ്രൈവറ്റ് ബസ് ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ കഴിഞ്ഞ ഓഗസ്റ്റ് 22-ാം തീയതി നടത്തിയ കാരുണ്യയാത്രയിൽ ജില്ലയിലെ 297 സ്വകാര്യ ബസ്സുകളാണ് ഈ കാരുണ്യയാത്രയിൽ പങ്കെടുത്തിട്ടുള്ളത്. ഈ യാത്രയിലൂടെ ജില്ലയിൽ ലഭിച്ചിട്ടുള്ള തുക 12,91,468 രൂപയാണ് ലഭിച്ചിട്ടുള്ളത്. ഈ തുക എത്രയും വേഗം സംസ്ഥാന ഫെഡറേഷനുമായി ആലോചിച്ച് ഫെഡറേഷൻ വഴി വയനാട്ടിൽ ദുരിതമനുഭവിക്കുന്നവരെ സഹായിക്കുന്നതിനു വേണ്ടി ഗവൺമെൻറ് സംവിധാനത്തിൻ്റെ കൂടെ സഹായത്തോടു കൂടി ഈ തുക കൈമാറുന്നതാണ്. കാരുണ്യയാത്രയിൽ സഹായിച്ച, സഹകരിച്ച മുഴുവൻ ബസ് ഉടമകളോടും അതേപോലെ തന്നെ തൊഴിലാളികളോടും യാത്രക്കാരോടും അധികാരികളോടുമുള്ള അസോസിയേഷൻ്റെ നന്ദി കടപ്പാടും അറിയിച്ചു കൊള്ളുന്നു. അതോടൊപ്പം ഈ യാത്ര ജില്ലാതല പരിപാടി എന്ന നിലയിൽ മാവേലിക്കരയിൽ ഉദ്ഘാടനം ചെയ്തത് മാവേലിക്കരയുടെ പ്രിയപ്പെട്ട എംഎൽഎ ശ്രീ അരുൺകുമാറാണ്. അദ്ദേഹത്തോടൊപ്പം നമ്മുടെ ബഹുമാന്യനായ ആലപ്പുഴ ആർടിഒ ശ്രീ ദിലു അവർകൾ പങ്കെടുത്തിരുന്നു. അതേപോലെ തന്നെ ചേർത്തലയിൽ നടന്ന ഉദ്ഘാടന പരിപാടിയിൽ ചേർത്തല ജോയിൻ്റ് ആർടിഒ അടക്കമുള്ള ഉദ്യോഗസ്ഥർ പങ്കെടുത്തിരുന്നു. ഇതുമായി സഹകരിച്ച ജില്ലയിലെ അസോസിയേഷൻ്റെ ഭാരവാഹികളടക്കമുള്ള എല്ലാ ഉടമകളോടും യാത്രക്കാരോടുമുള്ള നന്ദിയും കടപ്പാടും അറിയിച്ചുകൊള്ളുന്നു.
CD NET News, Kayamkulam.